ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു മട്ടൻ ബിരിയാണി കാണാം. ഒരു 3/4 കിലോ മട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വാരി വെച്ചതൊക്കെയാണ്. പിന്നെ അത് ഒരു വലിയ തക്കാളി ഉണ്ടല്ലോ, 1.5 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ, 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് പച്ചമുളകും, ഒരു 8-9 എണ്ണം ഉണ്ട് പച്ചമുളക്. ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ പാത്രത്തിലേക്ക് മസാല തിരുമ്പി വെക്കാം കേട്ടോ. അതിന് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ. കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ്. പാകത്തിന് ഉപ്പ്, കുറച്ച് പുതിനയില അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3/4 കിലോ മട്ടൻ എടുത്തിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അരമണിക്കൂർ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ചോറിനുള്ള സവാളയും കശുവണ്ടിയും വേപ്പിലയൊക്കെ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രം അരി എടുത്തിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ അരിയാണ് എടുത്തേക്കണത്. ഇത് ഈ പാത്രത്തിൽ ഒരു പാത്രം വെള്ളം എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഇല്ല, അതുകൊണ്ടാണ് ഒരു പാത്രം നിറച്ചും വെള്ളം എടുക്കണം എന്ന് പറയണത്. എന്നിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു പാത്രം അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് ഈ ഒരു പാത്രത്തിലിട്ടിട്ട് ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ പാത്രത്തിലാണ് കേട്ടോ ഞാൻ അരി വേവിക്കണത്. ഞാൻ ദേ മസാലകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഞാൻ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യും വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുത്തു വെച്ച മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പൊട്ടി വരട്ടെ. നമുക്കിനി തിളപ്പിച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. അരി ഇട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ദേ ഇപ്പോൾ തിളക്കണ്ട കേട്ടോ. നമുക്ക് മൂടി വെക്കാം. ഒരു 7 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിരുന്ന് റൈസ് വേവുമ്പോഴത്തേനും നമുക്ക് ഈ മട്ടൻ വേവിച്ചെടുക്കാം കേട്ടോ. അതിന് ഞാൻ ദേ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. ഇതിന് ഒരു 6 വിസിൽ വരെയും നമുക്ക് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിൽ കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ബാക്കിയും കൂടി വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കാം.
നമുക്കൊന്ന് തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 7 മിനിറ്റ് ആയിട്ടില്ല, അതിന് മുമ്പ് നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മൂടിയൊക്കെ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും ഇരിക്കണത്. ഇപ്പോൾ ഇതേ 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് തുറക്കണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. 2 വിസിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് റൈസ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളത് ഇറക്കി വെച്ചപ്പോൾ അങ്ങനെ തന്നെ മൂടി വെച്ചതാണല്ലോ. ഇപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. ഈ റൈസ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മട്ടൻ വേവിച്ചേക്കണതില്ലേ അതിട്ട് കൊടുക്കാം. റൈസ് ഇതേ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാത്രം കാലിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മട്ടനൊക്കെ അതേ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു അര ഗ്ലാസ് വെള്ളമില്ല, ആ പാത്രം ഒന്ന് മസാല പുരട്ടി വെച്ച പാത്രമില്ലേ അത് കഴുകി വെള്ളം ഒഴിച്ചിട്ടുണ്ടായുള്ളൂ. നമുക്ക് ഈ മട്ടൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എല്ലായിടത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. മട്ടൻ ഇട്ടപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ റൈസ് ഇട്ടതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. സവാളയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടല്ലേ, അതുപോലെ എല്ലാം ചെയ്തെടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാല പൊടിച്ചതില്ലേ അത് കുറച്ച് അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇങ്ങനെ നമ്മൾ ഗ്രേവി ഇട്ട് കൊടുക്കുമ്പോൾ ഇല്ലേ വേറെ കളറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഒരു കളറ് ആ റൈസിന് കിട്ടും. നമുക്കിനി ഇതിൻ്റെ മുകളിൽ ഇനി റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം റൈസ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. റൈസ് നമ്മൾ വെച്ചപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും മിൽമയുടെ നെയ്യും ഒഴിച്ച് കൊടുത്തല്ല, അത് മാത്രമേ അത്രയും മാത്രമേ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണത്. നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. പാത്രത്തിലേക്കൊക്കെ ഒന്ന് ചൂടാകണ സമയം അത്രയും മതി കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിതിൻ്റെ വെയിറ്റൊക്കെ മാറ്റിയിട്ട് ഒന്ന് തുറക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഞാൻ മിക്സ് ചെയ്തപ്പോൾ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട് റൈസിന്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണമെങ്കിൽ അങ്ങനെ മാറ്റാം, അതല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം കൂടി ഒരു ഭാഗത്തേക്കാക്കി വെച്ചാലും മതി. ഇതുപോലെ മട്ടൻ ഇങ്ങനെ എടുത്തിട്ട് ചോറും എടുക്കാം. അതെ കണ്ട മട്ടൻ അടിയിലിരിപ്പുണ്ട്.
ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം, അതല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. മട്ടൻ ബിരിയാണി ഞാൻ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്.